ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര ഗുണ്ടൽപേട്ടിനടുത്ത് bandipur കടുവ സങ്കേതത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഹിമവത് ഗോപാലസ്വാമി ബേട്ടയിലേക്കാണ്. മസനഗുടി വഴി ഊട്ടിയിലേക്ക് പോകുന്നവർ തീർച്ചയായും ഇവിടെ വിസിറ്റ് ചെയ്യാം. ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഹിമവത് ഗോപാലസ്വാമി ബേട്ട. bandipur തദ്ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് വരെ നമുക്ക് പ്രൈവറ്റ് വാഹനങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ചെക്ക് പോസ്റ്റിൽ നിന്ന് ഗവൺമെന്റ് ബസ് സർവീസ് അവൈലബിൾ ആണ്. ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ. ചെക്ക് പോസ്റ്റിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ താണ്ടി വേണം നമ്മൾ ഹിമവത് ഗോപാലസ്വാമി ബേട്ടയിലേക്ക് എത്തിച്ചേരാൻ. ഈ ഒരു കാനനപാതയിലൂടെ നിങ്ങൾ ഒരു തവണയെങ്കിലും പോയിരിക്കണം. സുന്ദരമായിട്ടുള്ള കാഴ്ചകളും മനോഹരമായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരിക്കലും വേസ്റ്റ് ആവില്ല ഈ ഒരു ട്രിപ്പ്. മുകളിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഇവിടെ മുഴുവനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിന് ചുറ്റപ്പെട്ട് ഫുള്ള് വേലികൾ കെട്ടിയിട്ടുണ്ട്. അത് ചാടിക്കടന്ന് അപ്പുറത്തേക്ക് പോകാനും ഒന്നും പാടില്ല. അവർ കണ്ടു കഴിഞ്ഞാൽ വലിയൊരു പിഴ ഈടാക്കുന്നതാണ്. വൈകുന്നേരം നാല് മണി സമയങ്ങളിൽ നിങ്ങൾ അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ കാട്ടാനക്കൂട്ടങ്ങളെയും വന്യമൃഗങ്ങളെയും നിങ്ങൾക്ക് ഇവിടെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ പോയവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. പോകാത്തവർ നിർബന്ധമായും പോവുക. അടിപൊളി പ്ലേസാണ്.